ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വിനാഗിരി ചേർക്കാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഈ അച്ചാറിൽ മുളക് പൊടിയേക്കാൾ കൂടുതലായിട്ട് ചേർക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും വയറിനൊക്കെ ഗുണം ചെയ്യുന്ന ചേരുവകളാണ്. ഇത്തരത്തിലുള്ള മസാലകൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് എണ്ണയൊന്നും ഇതിൽ ചേർക്കുന്നില്ല, വളരെ കുറച്ച് എണ്ണ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊരു കഷ്ണം മതി ചോറുണ്ണാനായിട്ട്. ഇതിനു മുമ്പ് ഞാൻ നാടൻ മാങ്ങ അച്ചാറിൻ്റെയും മുരിങ്ങാക്ക അച്ചാറിൻ്റെയും ഒക്കെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഈ അച്ചാറിടാനായിട്ട് 3 വലിയ മാങ്ങ തന്നെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത മാങ്ങയാണിത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം കോട്ടൺ തുണി വെച്ച് തുടച്ചെടുത്ത മാങ്ങയാണ്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. മാങ്ങയുടെ മുകളിലും കത്തിയിലും കട്ടിംഗ് ബോർഡിലും അതേപോലെ തന്നെ അച്ചാറിടാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, നമ്മൾ ഇളക്കാൻ ഉപയോഗിക്കുന്ന തവി, സ്പൂണ്, ഇതിൻ്റെ മുകളിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ളത് തന്നെ ഉപയോഗിക്കണം. വെള്ളം ഉണ്ടാകുമ്പോഴാണ് അച്ചാർ പെട്ടെന്ന് കേടുവരുന്നത്. ഇനി നമുക്ക് ഈ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മാങ്ങയുടെ അണ്ടിയോടുകൂടി തന്നെയാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ പരിപ്പ് നമുക്ക് ഒഴിവാക്കാം. കുറച്ച് വലിയ കത്തി തന്നെ വേണ്ടി വരും നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാനായിട്ട്. ഇത് മുഴുവനും ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാങ്ങാ കഷ്ണങ്ങൾ വെയിലത്ത് വെച്ചൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം. 4-5 മണിക്കൂർ ഇതൊന്ന് വെയിൽ കൊള്ളിച്ചെടുക്കണം. വല്ലാതെ അങ്ങ് ഉണങ്ങി ചുങ്ങി പോകേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. അച്ചാർ വളരെ കാലം കേടാകാതിരിക്കാനായിട്ടാണ് ഇതുപോലെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുന്നത്. ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ തട്ടിന് മുകളിലോ അല്ലെങ്കിൽ ഒരു പരന്ന പാത്രത്തിലോ നിരത്തി വെച്ചതിന് ശേഷം വെയിലത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. വെയിലില്ലാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഫാനിൻ്റെ അടിയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്താൽ ഇത് ഡ്രൈ ആയി കിട്ടുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു തുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതും നമുക്ക് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഞാൻ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ തുടച്ചെടുത്തതിന് ശേഷം വേണം വെയിലത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഒട്ടും തന്നെ പൂപ്പലൊന്നും വരാതെ അച്ചാർ കാലങ്ങളോളം കേടാകാതിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സാധിക്കും. അപ്പോൾ ഇതാ 4 മണിക്കൂർ ഞാൻ വെയിൽ കൊള്ളിച്ചെടുത്ത മാങ്ങാ കഷ്ണങ്ങളാണിത്. ഇത് കണ്ടില്ലേ, വല്ലാതെ അങ്ങ് ഉണങ്ങി ചുങ്ങിപ്പോയിട്ടൊന്നുമില്ല. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. വെളുത്തുള്ളിയും ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ മാങ്ങാ കഷ്ണങ്ങളും വെളുത്തുള്ളിയുടെ കഷ്ണങ്ങളൊക്കെ ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഗ്ലാസിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഒരു ഭരണിയോ എടുക്കാവുന്നതാണ്. നന്നായിട്ട് തുടച്ച് ഉണക്കിയെടുത്ത പാത്രം വേണം ഉപയോഗിക്കാനായിട്ട്. ഇതിലേക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പൊടിയുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രാത്രി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മിനിമം 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ രാത്രിയാണിത് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുന്നത്.
ഇങ്ങനെ ഇത് ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ വെച്ചാലും കേടായി പോകുകയൊന്നുമില്ല. അപ്പോൾ ഇതാ രാവിലെ ആകുമ്പോഴേക്കും മാങ്ങാ കഷ്ണങ്ങളിലൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിച്ച് മാങ്ങ കഷ്ണങ്ങളിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് കളയണ്ട, നമുക്കിത് ആവശ്യമുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ അച്ചാറിൽ ചേർക്കുന്നത് കടുകെണ്ണയാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ മാങ്ങാ അച്ചാറുകളിലൊക്കെ കടുകെണ്ണയാണ് ചേർക്കുന്നത്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു എണ്ണയാണ്. കടുകെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിലും ചേർക്കാവുന്നതാണ്. പക്ഷേ നോർത്ത് ഇന്ത്യൻ മാങ്ങാ അച്ചാറിൻ്റെ ഓത്തൻറ്റിക് ടേസ്റ്റ്, ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കടുകെണ്ണ തന്നെ ചേർക്കണം. ഇത് ഒരുപാടൊന്നും വേണ്ട. 250 ml കപ്പിന് 1/3 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ കടുകെണ്ണയ്ക്ക് anti microbial property, anti fungal property ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അച്ചാറിൽ ഒട്ടും തന്നെ പൂപ്പൽ വരികയില്ല. ഇത് ഒരു ലെയർ ഉണ്ടെങ്കിൽ ഒട്ടും തന്നെ പൂപ്പൽ വരികയേയില്ല. എത്ര വർഷം വേണമെങ്കിലും അച്ചാർ കേടാകാതെ ഇരുന്നോളും. ഇനി നമുക്ക് ഈ അച്ചാറിൽ ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുത്ത കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മഞ്ഞ കടുകാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കറുത്ത കടുക് തന്നെ 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇനി വേണ്ടത് പെരുംജീരകമാണ്. 1 ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. പെരുംജീരകമൊക്കെ ദഹനത്തിന് ഒരുപാട് നല്ലതാണ്. ഇനി വേണ്ടത് ചെറിയ ജീരകമാണ്. 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. 3/4 ടേബിൾ സ്പൂൺ ഉലുവ ചേർക്കാം. 6-7 വറ്റൽമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ല പോലെ ഒന്ന് ചൂടായി വന്നാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോവരുത്. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തൊട്ട് നോക്കി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതെല്ലാം നമുക്ക് പൊടിച്ചെടുക്കാനുള്ള മസാലകളാണ്. ഇനി പൊടിച്ചെടുക്കേണ്ടാത്ത മസാലകളുണ്ട്, അതും ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ഇതേ പാനിലേക്ക് തന്നെ 1 ടീസ്പൂൺ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കരിഞ്ജീരകം. മരണത്തിന് ഒഴികെ ബാക്കി എന്ത് രോഗങ്ങളെയും ചെറുക്കാനുള്ള കഴിവ് കരിഞ്ജീരകത്തിനുണ്ടെന്നാണ് പറയുന്നത്. 1 ടീസ്പൂൺ അയമോദകം കൂടി എടുത്തിട്ടുണ്ട്. കൈവെള്ളയിൽ വെച്ച് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ദഹനത്തിന് ഒരുപാട് നല്ലതാണ് അയമോദകം കഴിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ കായത്തിൻ്റെ പൊടി കൂടി ചേർക്കാം. 1 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ജീരകവും അയമോദകവും പൊടിക്കാതെ തന്നെ അച്ചാറിൽ ചേർത്താൽ മതി. അതുകൊണ്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് നമ്മളിത് മാറ്റി വയ്ക്കുകയാണ്. ഇതേ പാൻ തന്നെ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുകെണ്ണ ഈ പാനിലൊഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് പുക വരുന്നത് വരെ ചൂടായാൽ മതി. അങ്ങനെ ചൂടായതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലകളൊക്കെ ചൂടാറിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. വല്ലാതെ ഫൈനായിട്ട് പൊടിയരുത്.
രണ്ടോ മൂന്നോ പ്രാവശ്യം പൾസ് ചെയ്ത് തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണ വല്ലാതെ അങ്ങ് ചൂടാറി പോവരുത്. ഒരു ഇളം ചൂടുള്ള സമയത്ത് വേണം നമ്മളിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ എണ്ണയിൽ നിന്നും പകുതി ഞാനെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് പിന്നീട് പറയാം. ഈ എണ്ണയ്ക്ക് ചെറു ചൂടുള്ള സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കരിഞ്ജീരകവും അയമോദകവും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, മാങ്ങയിൽ നിന്നും ഇറങ്ങി വന്ന വെള്ളമാണിത്. നമ്മളിതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ വെള്ളത്തിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഇനി നമ്മൾ വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത ഈ മസാലക്കൂട്ട് മാങ്ങ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഈ അച്ചാർ ഉപയോഗിക്കാവുന്നതാണ്. പഴകുന്തോറുമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുക. കടുകെണ്ണയുടെ സ്മെല്ല് ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടോ. ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരുന്ന എണ്ണയുണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് ഞാനിതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. കടുകെണ്ണയുടെ ടേസ്റ്റും സ്മെല്ലും ഒന്നും ഇഷ്ടമില്ലാത്തവർ പോലും ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ച് കഴിയുമ്പോഴേക്കും ഇത് ഇഷ്ടപ്പെട്ട് തുടങ്ങും. പിന്നെ നിങ്ങൾ ഇതുപോലെ മാത്രമേ അച്ചാറുണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണിതിന്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് ഒരു ദിവസം മാറ്റി വയ്ക്കാം. ഒരു ദിവസത്തിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം സ്റ്റോർ ചെയ്യാനുള്ള ബോട്ടിലേക്ക് മാറ്റാം. ഒരു ദിവസത്തിന് ശേഷം കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ എണ്ണ ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. ഒരുപാട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് മുകളിൽ എണ്ണ തെളിഞ്ഞ് വരുമായിരുന്നു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വയറിനെന്ത് അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത്, അതായത് ദഹനക്കേടൊക്കെ വരുന്ന സമയത്ത് കഴിക്കാൻ നല്ലൊരു അച്ചാറാണിത്. അതുപോലെ ചുമ, ജലദോഷം ഇതൊക്കെയുള്ള സമയത്ത് കഴിക്കാനായിട്ട് നല്ലതാണിത്. ഇനി നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലിൽ ഇട്ട് വയ്ക്കാം. എപ്പോഴും അച്ചാറുകൾ ഗ്ലാസ് ബോട്ടിലിൽ ഇട്ട് വയ്ക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ബോട്ടിലിൽ വേണം ഇത് സ്റ്റോർ ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന എണ്ണയുണ്ടല്ലോ, അത് കുറച്ച് ഈ ബോട്ടിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. നമ്മൾ ഏത് അച്ചാറിടുമ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പൂപ്പൽ വരാതെ വർഷങ്ങളോളം അച്ചാർ കേടാകാതെ ഇരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കടുകെണ്ണ ആയതുകൊണ്ട് തന്നെ പൂപ്പൽ ഇതിൻ്റെ 7 അയലത്തേക്ക് അടുക്കുകയില്ല. അത്രയ്ക്ക് സ്ട്രോങ് ആണ് കടുകെണ്ണ. അത്രയ്ക്ക് ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി ഉള്ളതാണിത്. അച്ചാർ ഇതുപോലെ ബോട്ടിലേക്കിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നിറച്ചെടുക്കണം.
ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ എണ്ണ പൊങ്ങി വരുന്നതായിട്ട് കാണാം. ഞാനിപ്പോൾ ഈ അച്ചാർ 2 കുപ്പികളിലായിട്ടാണ് നിറച്ച് വയ്ക്കുന്നത്. അച്ചാർ ഇതുപോലെ നിറഞ്ഞതിന് ശേഷം വക്കത്തൊക്കെ ഉള്ളത് ഒരു ഉണങ്ങിയ തുണി വെച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചോ ഒന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരുന്ന എണ്ണയിൽ നിന്നും കുറച്ച് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഡെയിലി ഉപയോഗിക്കാനെടുക്കുന്ന അച്ചാർ ഒരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റിയതിന് ശേഷം അതിൽ നിന്നും ഡെയിലി എടുത്ത് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ബാക്കിയുള്ള അച്ചാർ ഞാൻ രണ്ടാമത്തെ കുപ്പിയിലും നിറച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എണ്ണ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാൻ തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ വർഷം ഞാനിട്ട അച്ചാറുകളാണ് ഇതെല്ലാം. ഇത് രണ്ടും ഇപ്പോഴത്തെ നോർത്ത് ഇന്ത്യൻ മാങ്ങ അച്ചാർ. ഇതിൻ്റെ അടുത്തിരിക്കുന്നത് മുരിങ്ങക്കായയുടെ അച്ചാറാണ്. മറ്റത് രണ്ടും നാടൻ മാങ്ങ അച്ചാറുകളാണ്. എല്ലാത്തിൻ്റെയും റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ അച്ചാറുകളാണ്. ഒരച്ചാർ തീരാറായി കേട്ടോ, ഞാൻ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് നാടൻ മാങ്ങ അച്ചാറിനും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഒരുപാട് പേര് നോർത്ത് ഇന്ത്യൻ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് അത് ഇടാമെന്ന് വെച്ചത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലിടണേ.
നോർത്ത് ഇന്ത്യൻ മാങ്ങ അച്ചാർ ഒരിക്കൽ കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ്. അതിൻ്റെ രുചി നമ്മുടെ നാവിൽ നിന്നും മാറുകയില്ല, അത്രയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണതിന്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.